Hello friends, welcome to cook with Liz and Ani. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന ഒരു veriety ഒരു ഐറ്റം ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ഒരു കാന്താരി ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ മുളകെന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പറിച്ചാലും തീരില്ല. നമ്മൾ കുറേ കറിയിൽ ഉപയോഗിക്കും, ഉപ്പിലിടും, അച്ചാറിടും, അങ്ങനെ പലതും ചെയ്യും. പിന്നെയും ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് കാന്താരി wine. അതിൻ്റെ പ്രിപ്പറേഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ഇരുപത്തഞ്ച് കാന്താരി മുളകും ഒരു മൂന്ന് ഗ്രാമ്പും രണ്ട് ഏലക്ക തൊലി കളഞ്ഞതും ഒരു ചെറിയ കഷ്ണം പട്ടയും മതി കേട്ടോ. നനവില്ലാണ്ട് വേണം നമ്മളതെല്ലാം ചെയ്യാനായിട്ട്. പിന്നെ പഞ്ചസാര നമുക്ക് ഒരു കിലോ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മധുരം കൂടുതൽ വേണ്ടവർക്ക് വേണമെങ്കിൽ കൂടുതൽ ഉപയോഗിക്കാം. ഇനി നമ്മളിതുപോലെ ഒരു ഭരണിയോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ജാറോ നല്ലിട്ട് വലുതെടുക്കുക. അതിലേക്ക് നമ്മൾ നാല് ലിറ്റർ തിളപ്പിച്ചാറിയ വെള്ളമാണ് എടുക്കേണ്ടത്. വെള്ളം എടുത്തിട്ടല്ല തിളപ്പിക്കേണ്ടത്. തിളപ്പിച്ചാറിയതിന് ശേഷം നാല് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ പറഞ്ഞ ഒരു കിലോ പഞ്ചസാര നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം, അതായത് കാന്താരി മുളകും പട്ടയും ഗ്രാമ്പുവും ഏലക്കായും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതെല്ലാം നല്ല ഡ്രൈ ആയിരിക്കണം. വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇത് ചീത്തയായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ നമ്മളിതിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിന് ശേഷം നമ്മൾ ഇതുപോലെയുള്ളൊരു മരത്തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. മരത്തവി നന്നായിട്ട് ഉണക്കിയെടുത്തതായിരിക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പ് വെച്ചിട്ട് ഒരു തുണി കവർ ചെയ്തിട്ട് നമുക്കിത് ഇരുപത്തൊന്ന് ദിവസം അധികം വെളിച്ചമില്ലാത്തൊരു സ്ഥലത്ത് ഇത് മാറ്റി വെക്കാം. ഒന്നരാടം ദിവസം വെച്ച് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാൻ കഴിയുമെങ്കിൽ, ഇല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താലും മതി. അപ്പോഴെല്ലാം ശ്രദ്ധിക്കണം, നല്ല ഉണങ്ങിയ തവി കൊണ്ട് മാത്രമേ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം കഴിയുമ്പോൾ ഇത് നന്നായി തെളിഞ്ഞിങ്ങ് വരും. അങ്ങനെ വരുമ്പോൾ നമ്മളതിൻ്റെ മുകളിലുള്ള ഭാഗം ഒന്ന് അരിച്ചിങ്ങ് എടുത്തിട്ട് ഒരു ഗ്ലാസ്സിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നല്ല കണ്ണീര് പോലെ തെളിഞ്ഞിരിക്കും. മട്ടൊന്നും കലങ്ങാതെ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇത് നമ്മൾ new ഇയറിനായാലും Christmas ഇനായാലും കേക്കിൻ്റെ ഒപ്പമൊക്കെ super കോമ്പിനേഷനാണ് കേട്ടോ. നമ്മളത് ആദ്യം ഇത് സിപ്പ് ചെയ്യുമ്പോൾ ആ പഞ്ചസാരയുടെ മധുരവും അത് കഴിയുമ്പോൾ ഈ കാന്താരിയുടെ ഒരു എരിവില്ലാത്തൊരു എരിച്ചിലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. പറ്റുമെങ്കിൽ ഒന്ന് try ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും good bye. Signing out from cook with Liz and Ani.